മുടി വളരാൻ ചെമ്പരത്തി മാത്രം മതി. ചെമ്പരത്തി പേസ്റ്റിൽ തൈര് ചേർത്ത് രണ്ട് ചേരുവകളും നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ മിശ്രിതം തലയിൽ പുരട്ടി നന്നായി മസാജ് ചെയ്യുക. കൂടാതെ മുടിയുടെ നീളത്തിൽ ഇത് പ്രയോഗിക്കുക. ഒരിക്കൽ ചെയ്തതിനു ശേഷം തലമുടി ഷവർ ക്യാപ്പ് കൊണ്ട് മൂടുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിനു ശേഷം മൃദുവായ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകുക. ആരോഗ്യമുള്ള മുടി ലഭിക്കുന്നതിന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ചുവന്ന ചെമ്പരത്തി പൂക്കൾ, ഇലകൾ, കരിവേപ്പില എന്നിവ കുറച്ചു വെള്ളവും ഒരുമിച്ച് മിനുസമാർന്ന പേസ്റ്റാകുന്നതുവരെ അടിച്ചെടുക്കുക. ഈ hair പാക്ക് തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ഇതൊരു മണിക്കൂർ വയ്ക്കുക. തുടർന്ന് മൃദുവായ ഷാമ്പു ഉപയോഗിച്ച് തല നന്നായി കഴുകിക്കളയാം. ആരോഗ്യമുള്ള മുടിക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ ചെമ്പരത്തിയും കരിവേപ്പിലയും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന hair മാസ്ക് ഉപയോഗിക്കുക. ചെമ്പരത്തി പൂക്കളും ഒരു പിടി പുതിയ ചെമ്പരത്തി ഇലകളും നല്ല പേസ്റ്റാക്കി അരക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇതൊരുമിച്ച് കലർത്തി ആ മിശ്രിതം മുടിയിൽ പുരട്ടുക. ശേഷം നാൽപ്പത്തഞ്ച് അറുപത് മിനിറ്റ് കാത്തിരിക്കണം. കഴുകിക്കളയാൻ ഒരു മിതമായ ഷാമ്പു ഉപയോഗിക്കുക. ചെമ്പരത്തിയും വെളിച്ചെണ്ണയും ചേർത്ത ഈ hair പാക്ക് ആഴ്ചയിൽ രണ്ട് തവണ മുടിയിൽ പുരട്ടുക. മാറ്റങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം.